യൗസേപ്പിതാവിന്റെ സംരക്ഷണത്തിനായുള്ള അനുദിന പ്രാർത്ഥന. ഓ വിശുദ്ധ യൗസേപ്പിതാവേ, സ്തുതിയായിരിക്കട്ടെ. അങ്ങേക്ക് മുന്നിൽ അയോഗ്യയും ശിശുവുമായ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ വൈദഗ്ധ്യമാർന്ന വിശിഷ്ട സംരക്ഷണത്തെയും എല്ലാവർക്കും വേണ്ടിയുള്ള മധ്യസ്ഥതയെയും അങ്ങയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർ പ്രകീർത്തിക്കുന്നു. അങ്ങയിൽ എനിക്ക് പ്രത്യേകമായ വിശ്വാസമുണ്ടെന്ന് അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. ഈശോയും പരിശുദ്ധ മറിയവും വഴിയായി രക്ഷയെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ പ്രത്യാശകളും അവിടത്തേക്ക് സമർപ്പിക്കുക. ദൈവത്തോടു കൂടി എല്ലാവിധ ശക്തികളും നേടിയ അങ്ങ് അങ്ങയിൽ ആശ്രയിക്കുന്ന വിശ്വസ്തദാസന്മാരെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരായ എല്ലാവരോടും കൂടി എൻ്റെ എല്ലാവിധ നേട്ടങ്ങളോടും വസ്തുക്കളോടും കൂടി അങ്ങയുടെ സംരക്ഷണം ലഭിക്കുന്നതിനായി, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥം ലഭിക്കുന്നതിനായി ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഈശോയുടെയും പരിശുദ്ധ മറിയത്തിൻ്റെയും സ്നേഹത്താൽ എൻ്റെ ഈ ജീവിതത്തിൽ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ മരണനേരത്തും അങ്ങയുടെ സഹായം എനിക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമീൻ.